പ്രപഞ്ചം എന്നും വിചിത്രമായ പ്രതിഭാസങ്ങളാൽ സമ്പന്നമാണ്. അത്തരത്തിലൊരു അത്ഭുതകരമായ കണ്ടെത്തലിലാണ് ശാസ്ത്രജ്ഞർ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഒരു ദുരൂഹമായ ഒരു ദുർമാർഗി ഗ്രഹത്തെ ശാസ്ത്രലോകം കണ്ടെത്തിയിരിക്കുകയാണ്. ഓരോ സെക്കൻഡിലും ഏകദേശം 6 ബില്യൺ ടൺ വാതകങ്ങളും പൊടിപടലങ്ങളും ഭക്ഷിച്ച് ഈ ഗ്രഹം വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് അത്ഭുതകരമായ വസ്തുത. സൗരയൂഥത്തിന് പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രഹത്തിന്റെ പേര് ചാ 11077626 എന്നാണ്. ഒരു നക്ഷത്രത്തെയും ഭ്രമണം ചെയ്യാതെ ബഹിരാകാശത്ത് അലഞ്ഞുതിരിയുന്ന ഈ ഗ്രഹം ഭൂമിയിൽ നിന്ന് ഏകദേശം 620 പ്രകാശവർഷം അകലെ ചാമിലിയോൺ എന്ന നക്ഷത്ര സമൂഹത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഗ്രഹത്തിന് ഏകദേശം 1 മുതൽ 2 ദശലക്ഷം വർഷം വരെയാണ് പ്രായം കണക്കാക്കുന്നത്. ശാസ്ത്രജ്ഞർ ഇതിനെ ശൈശവാവസ്ഥയിലുള്ള വസ്തു എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിനകം തന്നെ വ്യാഴത്തിന്റെ 10 ഇരട്ടി വലുപ്പത്തിലുള്ള ഈ ഗ്രഹം അത്ഭുതപൂർവമായ വേഗതയിലാണ് വളരുന്നത്. ഇത് നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും വളരുന്ന അടിസ്ഥാനപരമായ ഒരു ജ്യോതിശാസ്ത്ര പ്രക്രിയയാണ് അക്രീഷൻ. ഗുരുത്വാകർഷണ ബലം വാതകങ്ങളെയും പൊടിപടലങ്ങളെയും മറ്റ് പദാർത്ഥങ്ങളെയും ആകർഷിച്ച് വലിയ വസ്തുക്കളായി മാറുന്ന പ്രക്രിയയാണത്. നക്ഷത്രങ്ങൾ നെബുലകളിൽ അഥവാ വാതകങ്ങളുടെ കൂറ്റൻ മേഘങ്ങളിൽ ജനിക്കുമ്പോൾ ഗ്രഹങ്ങൾ രൂപപ്പെടുന്നത് പുതുതായി രൂപം കൊണ്ട നക്ഷത്രങ്ങളെ ചുറ്റിക്കറങ്ങുന്ന പ്രോട്ടോ പ്ലാനറ്ററി ഡിസ്കുകളിലാണ്. സാധാരണയായി നക്ഷത്രങ്ങൾക്ക് ഗ്രഹങ്ങളെക്കാൾ വളരെ ഉയർന്ന അക്രീഷൻ നിരക്കാണ് ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ച 11077626-ന്റെ കണ്ടെത്തൽ ശാസ്ത്രലോകത്തെ അമ്പരപ്പിക്കുന്നത്. ച 11077626-നെ കുറിച്ചുള്ള പഠനത്തിന് നേതൃത്വം നൽകിയ വിക്ടർ ആൽമെൻഡ്രോസ് അബാഡ് പറയുന്നതനുസരിച്ച് ഈ ഗ്രഹം ഇപ്പോൾ കാണിക്കുന്ന വളർച്ചാ നിരക്ക് ഒരു ഗ്രഹപിണ്ഡമുള്ള വസ്തുവിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ അക്രീഷൻ പ്രതിഭാസമാണെന്നാണ്. സഹശാസ്ത്രജ്ഞയായ ബെലീന ഡാമിയൻ ഈ ഗ്രഹത്തിന്റെ പെരുമാറ്റം നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും തമ്മിലുള്ള അതിർവരമ്പ് മായ്ച്ചു കളയുന്നു എന്ന് അഭിപ്രായപ്പെടുന്നു. ച 11077626-ന്റെ ഭീമാകാരമായ വളർച്ചാ നിരക്കിന് പുറമെ ഈ ഗ്രഹം നക്ഷത്രങ്ങളിൽ മാത്രം കണ്ടിരുന്ന ചില സ്വഭാവങ്ങളും പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ ഗ്രഹത്തിലേക്ക് പദാർത്ഥങ്ങളെ ആകർഷിക്കുന്നതിൽ കാന്തിക പ്രവർത്തനം ഒരു പങ്ക് വഹിക്കുന്നതായി പഠന സംഘം കണ്ടെത്തി. കൂടാതെ ഈ ഭക്ഷിക്കൽ സമയത്ത് അക്രീഷൻ ഡിസ്കിൽ നീരാവിയുടെ സാന്നിധ്യവും കണ്ടെത്തിയിട്ടുണ്ട്. 2008-ലാണ് ജ്യോതിശാസ്ത്രജ്ഞർ ആദ്യമായി ഈ ഗ്രഹത്തെ കണ്ടെത്തുന്നത്. അന്നു മുതൽ ഈ ശൈശവ ഗ്രഹത്തിന്റെ പരിണാമത്തെക്കുറിച്ചും അതിന്റെ ചുറ്റുപാടുകളെക്കുറിച്ചും കൂടുതലറിയാൻ വിവിധ ദൂരദർശിനികൾ ഉപയോഗിച്ച് ജ്യോതിശാസ്ത്രജ്ഞർ നിരീക്ഷിച്ചു വരികയായിരുന്നു. 2024-ൽ ഗവേഷക സംഘം വെബ് ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ഈ ഗ്രഹത്തെ നിരീക്ഷിക്കുകയും ചുറ്റുമുള്ള ഡിസ്ക് വ്യക്തമായി കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് അൾട്രാവയലറ്റ് മുതൽ സമീപ ഇൻഫ്രാറെഡ് വരെയുള്ള പ്രകാശത്തിന്റെ വിവിധ തരംഗദൈർഘ്യങ്ങൾ പിടിച്ചെടുക്കാൻ കഴിയുന്ന വെരി ലാർജ് ടെലിസ്കോപ്പിലെ എക്സ് ഷൂട്ടർ സ്പെക്ട്രോഗ്രാഫ് ഉപയോഗിച്ച് ഗവേഷകർ ഈ ഗ്രഹത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ചു.
എന്താണ് ഈ ദുർമാർഗി ഗ്രഹങ്ങൾ? സൗരയൂഥത്തിലെ സാധാരണ ഗ്രഹങ്ങളെപ്പോലെ അല്ലെങ്കിൽ മറ്റ് നക്ഷത്രങ്ങളെ ചുറ്റുന്ന എക്സോ പ്ലാനറ്റുകളെ പോലെ ഒരു ആതിഥേയ നക്ഷത്രത്തെ ചുറ്റാതെ പ്രപഞ്ചത്തിലൂടെ സ്വതന്ത്രമായി സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളാണ് ദുർമാർഗി ഗ്രഹങ്ങൾ. ഇവയുടെ ഉത്ഭവം ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. നക്ഷത്രങ്ങളെപ്പോലെ രൂപം കൊണ്ട ഏറ്റവും കുറഞ്ഞ പിണ്ഡമുള്ള വസ്തുക്കളാണോ ഇവ, അതോ അവയുടെ ജന്മവ്യവസ്ഥകളിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഭീമൻ ഗ്രഹങ്ങളാണോ? ആർക്കും അറിയില്ല. ക്ഷീരപഥത്തിൽ മാത്രം ട്രില്യൺ കണക്കിന് ദുർമാർഗി ഗ്രഹങ്ങൾ ഉണ്ടാകാമെന്നാണ് കണക്കാക്കുന്നത്. എന്നാൽ അനന്തമായ ഇരുട്ടിൽ അലഞ്ഞു തിരിയുന്ന ഇവയെ കണ്ടെത്തുക എന്നത് അങ്ങേയറ്റം ദുഷ്കരമാണ്. SHA 11077626-ന്റെ കണ്ടെത്തലും അതിവേഗത്തിലുള്ള വളർച്ചയും പ്രപഞ്ചത്തിലെ ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും രൂപീകരണത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു പുതിയ വെളിച്ചമാണ് നൽകുന്നത്. Web desk Tatwamayi News.